വഖഫ് വീണ്ടും ഒരു ചർച്ചയിലേക്ക് വരികയാണ്. പാർലമെൻറ്റിൽ ബില്ല് വരികയാണ്. ബില്ല് പാസ്സാവാൻ സാധ്യതയുണ്ടോ?
അതിപ്പോൾ പിന്നെ നേരത്തെ മാഷ് പറഞ്ഞല്ലോ, ഈ വഖഫ് ബില്ലിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട സംഗതി തർക്കം വന്നാൽ കലക്ടറെ അടുത്തേക്ക് കൊണ്ടുപോകണമെന്നാണ്. അതായത് വഖഫ് ബോർഡിലേക്കല്ല പോകേണ്ടത്, കലക്ടറേറ്റ് പോകണം എന്നതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു മർമ്മമായിട്ടുള്ളത്. യഥാർത്ഥത്തിൽ വണ്ടി അവിടുന്ന് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ ചർച്ച വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ വഖഫ് നിയമം തന്നെ വേണ്ട, അങ്ങനെ സംഭവം തന്നെ വേണ്ട. അതായത് വഖഫ് നിയമം മതേതരമല്ല എന്നിടത്തേക്കാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ചർച്ച പോകണം. അപ്പോൾ ബേസ് അതൊക്കെ പോയി, ഇപ്പോൾ ബില്ലൊക്കെ പോയി, അപ്പോൾ ബില്ല് പോയി വഖഫിനെ പോവുകയാണ്.
ഒരു സെക്കുലർ സ്റ്റേറ്റിൽ പറ്റാത്തതാണ്.
അതെ,
വഖഫ് ബില്ല് മാത്രമല്ല, വഖഫിനെ അവിടെയാണ് ഇപ്പോൾ ചർച്ച എത്തി നിൽക്കുന്നത്.
വഖഫ് തന്നെ
അപ്പോൾ ഇതിപ്പോൾ പാർലമെൻറ്റ് കടക്കുമെന്ന് ചോദിച്ചാൽ പാർലമെൻറ്റ് ഈ വിഷയം വന്നപ്പോൾ JPCക്ക് വിട്ടാണ്. JPCയിൽ പല രീതിയിൽ എത്രയോ അതിന് മീറ്റിങ്ങുകൾ നടന്ന റിപ്പോർട്ടൊക്കെ അങ്ങനെ വരുന്നുണ്ട്. പക്ഷേ മീറ്റിങ്ങിൻ്റെ റിപ്പോർട്ടിലൊക്കെ കാണുന്നത് എന്താ വെച്ചാൽ പ്രതിപക്ഷത്തിന് നാമമാത്രമായ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ അവർ ചർച്ച തുടങ്ങും, ഇറങ്ങിപ്പോവും, ചർച്ച തുടങ്ങും, ഇറങ്ങിപ്പോവും. അപ്പോൾ തികച്ചും ഏകപക്ഷീയമായിട്ടുള്ള ഒരു JPC എന്നുള്ളൊരു റിപ്പോർട്ടാണ് എന്ത് ചെയ്യുക ആ വിഷയത്തിൽ വരാൻ പോകുന്നത്.
വരിക.
തികച്ചും ഏകപക്ഷീയമാണ്. അത് ചർച്ച നടന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടാൻ വേണ്ടി ഒരു ഉപസമിതി ഉണ്ടാക്കിയെന്ന് മാത്രം, ആ സമിതിൻ്റെയും കൂടിയും ഒരു പിന്നെ ഇത് വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നടപ്പാക്കിയതെന്ന് ചരിത്രത്തിൽ വരാൻ വേണ്ടിയിട്ടൊരു തന്ത്രം കാണിച്ചെന്ന് മാത്രമേ അതിനെപ്പറ്റി പറയാൻ കഴിയുള്ളൂ. യഥാർത്ഥത്തിൽ ഇവിടെ പിന്നെ പാർലമെൻറ്റ് കടക്കുമെന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ പാർലമെൻറ്റാണ് കടന്ന് കിട്ടിയേക്കാം. പക്ഷേ ഇത് നിയമമായി ബില്ലായി ആക്ഷനായി വരണമെങ്കിൽ രാജ്യസഭ കൂടി കടക്കണം. രാജ്യസഭ കടക്കാൻ കഴിയില്ല.
അതെ,
അത് കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഇപ്പോൾ രാജ്യസഭയിൽ ഇത് പാസ്സാകണമെങ്കിൽ ഏകദേശം 123 പിന്നെ MP-മാരുടെ സപ്പോർട്ട് എന്ത് ചെയ്യണം ഈ വിഷയത്തിൽ വേണം.
വേണം,
കാരണം ഇപ്പോൾ NDAക്ക് 119 MP-മാരുള്ളത് രാജ്യസഭയിൽ. പിന്നെ എന്നാൽ നമ്മളെ ഇന്ത്യ മുന്നണിക്കും അതുപോലെ ഓപ്പോസിഷൻ മൊത്തം എടുത്ത് നോക്കുകയാണെങ്കിൽ 112 ഉണ്ട്. ഏകദേശം നേരിയ അഡ്ജ് മാത്രമേ ആർക്കുള്ളൂ, ഇവർക്കുള്ളൂ.
വ്യത്യാസമുള്ളൂ.
അപ്പോൾ ശരിക്കും പറഞ്ഞാലൊരു 4 MP-മാരുടെ കുറവുണ്ടെന്ത്, 4 വോട്ടിൻ്റെ കുറവായിരിക്കുന്നുണ്ട് ഇത് പാസ്സാക്കണമെങ്കിൽ ഇപ്പോൾ BJPക്കുണ്ട് ഇപ്പോഴത്തെ അവസ്ഥ അതാണ്.
പാസ്സാക്കിയെടുക്കാൻ.
അപ്പോൾ ആ നാലെണ്ണത്തിനെ ഇവർക്ക് പിടിക്കാൻ കഴിയുമെന്നുള്ളതാണെന്ത് ഇപ്പോഴത്തെ ചർച്ച. അത് രാജ്യസഭയിൽ ലോക്സഭ പോലെ എന്ത് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ക്യാൻവാസ് ചെയ്ത് പിടിക്കാനും കഴിയുന്ന നിയമം അത്ര കർക്കശമാണ്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ ഇത് പാസ്സാകാതിരിക്കാൻ പ്രതിപക്ഷം ഒന്നാണ് വിചാരിച്ച സംഗതി നടക്കും. അതായത് ഇപ്പോൾ ഒരു കൂട്ടുകക്ഷി ഭരണമാണല്ലോ, BJPക്ക് മെജോറിറ്റി ഉള്ളൊരു ഭരണമല്ല.
അതെ
അതിൻ്റെ ഘടകകക്ഷികൾക്ക് തന്നെ ഇപ്പോൾ JDU അതുപോലുള്ള ആളുകൾക്കൊക്കെ തന്നെ ഈ വിഷയത്തിൽ അവരുടെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മുസ്ലിം വോട്ട് ബാങ്കാണ്. അവരുടെ സ്റ്റേറ്റുകളിലൊക്കെ അവരുടെ ഘടകകക്ഷികളുടെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളുടെയൊക്കെ പിൻബലം ത്തിലുള്ളത് മുസ്ലിം വോട്ടർമാർ കൂടിയാണ്. അപ്പോൾ അവരെ പൂർണ്ണമായി പിണക്കിക്കൊണ്ടൊരു നിലപാട് എന്ത് ചെയ്യില്ല, എടുക്കാൻ കഴിയില്ല.
ചെയ്യാൻ കഴിയില്ല,
അപ്പോൾ അവരിതിനോടൊപ്പം ഉണ്ടാവില്ല എന്നൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എന്താ അതിൻ്റെ സ്റ്റാൻഡിൽ നിന്ന് വ്യക്തമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രാജ്യസഭയിൽ എന്ത് ചെയ്യൂല, അവരുടെ ഒരു പിന്നെ പിന്തുണ ഇതിന് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
കുറവ്
അപ്പോൾ പ്രതിപക്ഷ കക്ഷികൾ ഇപ്പം എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഭരണപക്ഷത്തുള്ള ഈ വിഷയത്തിൽ എതിർക്കുന്ന ആളുകളെ കൂട്ടിപ്പിടിക്കണം. പിന്നെ പ്രതിപക്ഷത്തുള്ള എല്ലാ പിന്നെ കക്ഷികളും അവരും തന്നെ ഈ വിഷയത്തിൽ ജാഗ്രത, അതിനുള്ള ഒരു ലൈസൺ വർക്ക് നടക്കേണ്ട സമയമാണ്.
നടക്കണം,
അതിന് കോൺഗ്രസിനെ പോലെയുള്ള പാർട്ടികൾ നേതൃത്വം കൊടുക്കണം.
മുന്നോട്ട് വരണം.
അപ്പോൾ മൊത്തത്തിൽ ഇതിങ്ങനെ ചർച്ച ചെയ്തിങ്ങനെ പോകുന്നതിന് പകരം ഇതിൻ്റെ ഈ മർമ്മത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യേണ്ടതുണ്ട്, ഒരു മാനേജ്മെൻറ്റ് ഉണ്ടല്ലോ, ഒരു ലൈസൺ വർക്ക് ഉണ്ടല്ലോ. ഓരോ കക്ഷികളെ കാണുന്നു, നേതാക്കന്മാരെ കാണുന്നു, സംസാരിക്കുന്നു, അവർക്ക് പ്രഷർ കൊടുക്കുന്നു, ആ പ്രഷർ കൊടുക്കാനുള്ള പ്രഷർ ഗ്രൂപ്പുകളെ കണ്ടെത്തുന്നു, ആ ഗ്രൂപ്പുകൾക്ക് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയുള്ള ഒരു വർക്കിലേക്ക് എന്ത് ചെയ്യേണ്ടതുണ്ട്, പോകേണ്ടതുണ്ട്. അതിന് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ജയിച്ചു പോയ MP മാരൊക്കെ എന്ത് ചെയ്യണം, ഒരു മുൻകൈ എടുക്കണം എന്നാണ് നമുക്ക് ഇതിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. BJPക്ക് ഈ വിഷയം ഇപ്പോൾ തിങ്കളാഴ്ച എടുക്കണതിൽ വേറൊരു കാരണം ഉണ്ടാവും. ഈ അദാനി വിഷയം വരുന്നുണ്ട്.
അതെ,
കാരണം അദാനി അമേരിക്കൻ കമ്പനി കുറ്റവാളിയായിട്ട് അമേരിക്കൻ ഗവൺമെൻറ് കുറ്റവാളിയായിട്ട് പിന്നെ അന്വേഷണം പ്രഖ്യാപിച്ചല്ലോ. ആ സാഹചര്യത്തിൽ അദാനി വിഷയം വലിയ വിഷയമാക്കിയിട്ട് പിന്നെ പ്രതിപക്ഷം ഉന്നയിക്കാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇന്ന് തയ്യാറായി, പക്ഷെ അനുവദിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറച്ച് വിഷയം വരാതിരിക്കണമെങ്കിൽ ഇങ്ങനത്തെ കുറച്ച് അജണ്ട വെച്ചിട്ട് രംഗം മാറ്റുക എന്നുള്ളതും ഒരു അജണ്ട ഉണ്ടാവും.
വരണം അജണ്ട.